2014 മുതൽ അധികാരത്തിലുള്ള modi സർക്കാർ, മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് നൽകി എന്ന് ഉള്ള ഒരു ചോദ്യം പല വഴിക്ക് മുഴങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ലഭിച്ചിരിക്കുന്നു. കൃത്യമായ കണക്ക് സഹിതമാണ് ഈ ഉത്തരം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന. ചോദ്യം ഇതായിരുന്നു: പ്രധാനമന്ത്രിയുടെ ഈ ആവാസ് യോജന വഴി ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് കിട്ടി എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം. ഇതുവരെ നൽകിയ വീടുകളിൽ, കേന്ദ്ര സർക്കാർ നൽകിയ വീടുകളിൽ 16.74% ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടിയത്. 2015-ലാണ് എല്ലാവർക്കും പാർപ്പിടമെന്ന പദ്ധതി രാജ്യവ്യാപകമായി തന്നെ നടപ്പാക്കിയത്, PMAYU എന്ന പദ്ധതി. ആ പദ്ധതിയിൽ 2015 മുതൽ ആരംഭിച്ച പദ്ധതിയിൽ 1.18 കോടി വീടുകളാണ് പാവപ്പെട്ടവർക്ക് നൽകിയത്. അതിൽ തന്നെ മുസ്ലിം വിഭാഗത്തിന് മാത്രം 13.45 ലക്ഷം വീടുകൾ, ക്രിസ്ത്യൻ വിഭാഗത്തിന് 1.73 ലക്ഷം വീടുകൾ, സിഖ് മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് 49,670 വീടുകൾ, ബുദ്ധ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 19,707 വീടുകൾ, ജൈന മതസ്ഥർക്കും മറ്റ് മതവിഭാഗങ്ങൾ, പാഴ്സി അടക്കമുള്ള മറ്റു മതവിഭാഗങ്ങൾക്കെല്ലാം കൂടി 10,457 വീടുകളും നൽകി. ഇത് Minister of Housing and Urban വകുപ്പാണ് ഇതിൻ്റെ മറുപടി പാർലമെൻറ്റിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത അധികം മാധ്യമങ്ങളൊന്നും നൽകി കണ്ടതുമില്ല. ഏതായാലും ഒരു വലിയ വാർത്ത തന്നെയാണ്. രാജ്യത്ത് ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തന്നെ വലിയൊരു ശതമാനം വീടുകൾ ലഭിച്ചിട്ടുണ്ട്. ഹിന്ദുവിലേക്ക് പോകുമ്പോൾ അവിടെ പട്ടികജാതി, പട്ടികവർഗം, OBC അങ്ങനെ തരാതിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൽ പല വിഭാഗങ്ങൾക്കും ഇത്രയും ശതമാനമുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു കണക്കാണ് വന്നിരിക്കുന്നത്. 2015 മുതൽ modi സർക്കാർ നൽകിയ വീടുകളുടെ എണ്ണമാണ് നിലവിൽ നൽകിയിരിക്കുന്ന 1.18 കോടിയാണെങ്കിൽ ഇനി പണിതുകൊണ്ടിരിക്കുന്ന വീടുകളുടെ എണ്ണം 1.14 കോടിയാണ്. അടുത്ത് തന്നെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നുകൂടി കേന്ദ്ര സർക്കാർ പറയുന്നു. ഏതായാലും മാധ്യമങ്ങൾ മുക്കിയ ഒരു വാർത്ത കൂടി. News desk news India Malayalam.